പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. റാബിലു എന്ന കഥ കേൾക്കൂ. പഴം വേണോ പഴം? നല്ല രുചികരമായ പഴങ്ങൾ. ഒരു വെള്ളി രൂപ തന്നാൽ 4 പഴങ്ങൾ തരും. വാങ്ങിക്കോളൂ വേഗം, സൂത്രൻ കുരങ്ങൻ മാനുകളോട് പറഞ്ഞു. തേൻപോൽ മധുരം കിനിഞ്ഞിടുന്ന നല്ല രുചിയുള്ളൊരിപ്പഴങ്ങൾ രൂപയ്ക്കു നാലാണു വാങ്ങിക്കോളൂ. നേരം പോയി വേഗം മടങ്ങട്ടെ ഞാൻ. ഇതാ 5 രൂപയുണ്ട്, 20 പഴങ്ങൾ തരൂ, ഡിങ്കി മാൻ പറഞ്ഞു. സൂത്രൻ സൂത്രത്തിൽ 12 പഴങ്ങൾ കൊടുത്തു. കണക്കു തെറ്റാണല്ലോ ചേട്ടാ, 12 പോരാ, 20 പഴം വേണം. ഡിങ്കി പറഞ്ഞത് കേട്ടപ്പോൾ സൂത്രൻ അത്ഭുതമായി. അതെ അതെ, ഞാൻ 10 രൂപ തന്നു, എനിക്ക് 40 എണ്ണം തരണം, ഡോട്ടുമാനും പറഞ്ഞു. ഏയ്, നിങ്ങളുടെ കണക്കൊക്കെ തെറ്റാണ്, സൂത്രൻ തർക്കിച്ചു. ആരു പറഞ്ഞു ചേട്ടാ? 1 4 4 2 4 8, മാനുകൾ ഗുണനപ്പട്ടിക ചൊല്ലി കുരങ്ങച്ചനെ ബോധ്യപ്പെടുത്തി. ചേട്ടാ, ഈ വിദ്യയൊക്കെ ഇവരെങ്ങനെ പഠിച്ചു? പറഞ്ഞു തീരും മുമ്പ് പിങ്കി മാൻകുട്ടി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഹായ് റാബിലു ചേച്ചി, റാബിലു ചേച്ചി വരുന്നുണ്ടേ, റാബിലു ചേച്ചി വരുന്നുണ്ടേ, നമ്മുടെ യോമന റാബിലു വരുന്നുണ്ടേ, കഥകൾ പറയാൻ കവിതകൾ ചൊല്ലാൻ അക്ഷരമക്കം പറഞ്ഞു നൽകാൻ റാബിലു ചേച്ചി വരുന്നുണ്ടേ. റാബിലു അടുത്തെത്തിയപ്പോഴേക്കും കൂട്ടുകാർക്ക് വലിയ സന്തോഷമായി. ജന്മനാൽ കാലുകൾക്ക് ബലക്കുറവുള്ളതിനാൽ ചിങ്കൻ കുരങ്ങച്ചൻ ഉണ്ടാക്കിക്കൊടുത്ത ചക്രവണ്ടിയിലാണ് കറക്കം. ദിവസവും കാലത്തെഴുന്നേറ്റ് വണ്ടിയിലേറി മുയലമ്മ കാടിന്റെ ഓരോ മുക്കിലും മൂലയിലും എത്തിച്ചേരും. എഴുതാനും വായിക്കാനും അറിയാതെ, സാധനങ്ങളുടെ വില കണക്കാക്കാൻ അറിയാതെ പറ്റിക്കപ്പെട്ടിരുന്ന മാനുകളെയാണ് അവർ ആദ്യം ഗണിതം പഠിപ്പിച്ചത്. റാബിലുവിന്റെ തലവെട്ടം കണ്ടപ്പോൾ സൂത്രൻ അവിടെ നിന്ന് മുങ്ങാൻ തുടങ്ങി. ദേ അവൻ ഓടി, പിടിച്ചോ പിടിച്ചോ എന്ന് പറഞ്ഞ് റാബിലു ചക്രവണ്ടി ഉരുട്ടി പുറകെ പാഞ്ഞു. കുരങ്ങച്ചനേക്കാൾ വേഗത്തിലോടി റാബിലു അവന് മുന്നിലെത്തി. അപ്പോഴേക്കും മാനുകൾ ഓടിയെത്തിക്കഴിഞ്ഞിരുന്നു. അമ്പട സൂത്രക്കാരാ, നീ ഇത്രയും കാലം ഈ പാവങ്ങളെ പറഞ്ഞു പറ്റിച്ച് പകുതി വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങുകയും ഇരട്ടി വിലയ്ക്ക് വിൽക്കുകയും ചെയ്തു.
റാബിലു കുരങ്ങനെ നോക്കി പറഞ്ഞു, ഇനി ആ വിദ്യ നടക്കില്ല. ഞങ്ങളെല്ലാം എഴുതാനും വായിക്കാനും കണക്ക് കൂട്ടാനും പഠിച്ചു. നാണയത്തിൽ എഴുതിയിരിക്കുന്ന അക്കങ്ങൾ വായിക്കാൻ ഞങ്ങൾക്കറിയാം. ഇനി നിന്റെ വേല ഇവിടെ നടക്കില്ല, ഡോറുമാൻ പറഞ്ഞു. നാശം പിടിക്കാൻ ഈ റാബിലുവിന് വല്ലയിടത്തും അടങ്ങി ഒതുങ്ങി ഇരുന്നാ പോരെ, സൂത്രൻ അരിശത്തോടെ പറഞ്ഞു. അങ്ങനെ ഇവളെ നീ ഇരുത്താൻ നോക്കണ്ട. ഈ കാട് മുഴുവനും കറങ്ങി നടന്ന് അവൾ അക്ഷരവും അക്കങ്ങളും പഠിപ്പിക്കും, ശിങ്കാരി അമ്മൂമ്മ പറഞ്ഞു. പരിമിതികളെ മറികടന്ന് എല്ലാവരേക്കാളും വേഗത്തിൽ എഴുതാനും വായിക്കാനും പഠിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഇവളാണ് ഈ കാട്ടിലെ ഏറ്റവും മിടുമിടുക്കി, ഡിങ്കിമാൻ അഭിമാനത്തോടെ പറഞ്ഞു. ശരി ശരി, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് സൂത്രൻ സ്ഥലം കാലിയാക്കി. അത് കണ്ട് എല്ലാവരും ചിരിച്ചു. റാബിലു ചക്രവണ്ടിയിലേറി അടുത്ത സ്ഥലത്തേക്ക് കുതിച്ചു.